ഇന്ന് രക്ഷാബന്ധനാണ്. ഓരോ സഹോദരന്റെയും കയ്യിൽ സഹോദരിമാർ രാഖി കെട്ടുന്ന പുണ്യദിനം. ഇങ്ങനെ രാഖി കെട്ടുന്നതിലൂടെ സഹോദരി സഹോദരനോട് നൽകുന്ന സന്ദേശം സഹോദരന്റെ സംരക്ഷണം തൻ്റെ ജീവിതത്തിന്റെ എല്ലാ കാലത്തും തനിക്ക് വേണം എന്നതാണ്. ദില്ലിയിൽ കേന്ദ്രമന്ത്രി ജോർജ് കുര്യന്റെ ഓഫീസിലും രക്ഷാബന്ധൻ ചടങ്ങുകൾ നടന്നു. ബാലഗോകുലത്തിന്റെ ഭഗിനിമാരാണ് അദ്ദേഹത്തിന്റെ ഓഫീസിലെത്തി അദ്ദേഹത്തെ രാഖി ധരിപ്പിച്ചത്. എന്തായാലും ആ ദൃശ്യങ്ങളിലേക്ക് പോകാം. ദില്ലിയിൽ നിന്ന് രാമഭദ്രന്റെ റിപ്പോർട്ടിലേക്ക്.
ഡൽഹിയിൽ കൃഷി കേന്ദ്ര കൃഷി സഹമന്ത്രി ജോർജ് കുര്യന്റെ ഓഫീസിൻ്റെ അടുത്താണുള്ളത്. ഇന്ന് ഡൽഹിയിലെ ബാലഗോകുലത്തിൻ്റെ ഭഗിനിമാർ രക്ഷാബന്ധത്തിനോടനുബന്ധിച്ച് ജോർജ് കുര്യനെ രാഖി ബന്ധിക്കാൻ വേണ്ടി ഡൽഹിയിലെ ഭഗിനിമാർ, ബാലഗോകുലത്തിൻ്റെ ഭഗിനിമാർ എത്തിയിരിക്കുകയാണ്. ഇന്ന് ഇവിടെ ജോർജ് കുര്യൻ്റെ ഓഫീസിലെത്തി ഡൽഹിയിലുള്ള ബാലഗോകുലത്തിൻ്റെ ഇരുപത്തേഴ് സ്ഥലത്തു നിന്നുമുള്ള ഭഗിനിമാരാണ് എത്തിയിരിക്കുന്നത്. അവരിന്ന് ജോർജ് കുര്യനെ രാഖി ബന്ധിക്കാനാണ് ഇവിടെ വന്നത്. അതേണക്ക് ബാലഗോകുലത്തിൻ്റെ ജന്മാഷ്ടമിയിൽ ക്ഷണിക്കാനും ജന്മാഷ്ടമിയോടനുബന്ധിച്ചിരിക്കുന്ന ഘോഷയാത്രയിൽ പങ്കെടുപ്പിക്കുന്നതിനും വേണ്ടി അദ്ദേഹത്തെ ക്ഷണിക്കാനും വേണ്ടി ഡൽഹിയിലുള്ള ഭഗിനിമാർ എത്തി ശ്രീ കേന്ദ്ര സഹമന്ത്രിയെ രാഖി ബന്ധിക്കുന്ന ചടങ്ങാണ് ഇന്നിവിടെ ഓഫീസിലെത്തി നടത്തിയിരിക്കുന്നത്.
നമുക്കെല്ലാവർക്കും വളരെ സന്തോഷം നിറഞ്ഞ ഒരവസരമാണ്. കാരണം കേരളത്തിൽ നിന്ന് കേരളത്തിന് വേണ്ടിയിട്ട് നരേന്ദ്രമോദി മന്ത്രിസഭയിലെ ജോർജ് കുര്യൻജി, അഡ്വക്കേറ്റ് ജോർജ് കുര്യൻജി കേന്ദ്രമന്ത്രിയായിട്ട് ചുമതലയേറ്റിട്ട് ആദ്യമായിട്ട് വരുന്ന രക്ഷാബന്ധനമാണ്. കേരളത്തിൽ നിന്ന് ഡൽഹിയിൽ വന്ന് താമസിക്കുന്ന മുഴുവൻ മലയാ മലയാളി സമാജവും അദ്ദേഹത്തെ വളരെ പ്രതീക്ഷകളോട് കൂടിയിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹം നമുക്കൊക്കെ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാരിൽ കേരളത്തിന് വേണ്ടിയും മലയാളികൾക്ക് വേണ്ടിയിട്ടും ശബ്ദമുയർത്തുമെന്നുള്ളതിൽ സംശയമില്ല. വളരെ വർഷങ്ങളായിട്ട് രാഷ്ട്രീയത്തിലും അതുപോലെ സാമൂഹ്യ പ്രവർത്തനത്തിലും വളരെ പ്രതിജ്ഞാബദ്ധമായിട്ട് പ്രവർത്തിക്കുന്ന അദ്ദേഹത്തെ രാഖി ബന്ധിച്ചുകൊണ്ട് സൗഹൃദം ഊട്ടിയുറപ്പിക്കുവാനും സാഹോദര്യം ഊട്ടിയുറപ്പിക്കുവാനുള്ള ഒരു വേദിയായിട്ട് നമ്മൾ ഇന്നത്തെ രക്ഷാബന്ധന മഹോത്സവത്തെ ആഘോഷിക്കുകയാണ്.
ബാലഗോകുലത്തിൻ്റെ ആദ്യത്തെ ഒരു ആലോചന ആലോചനാ യോഗത്തിൽ തൊണ്ണൂറ്റൊമ്പതിലാണോ എൺപതിലാണോ തൊണ്ണൂറ്റൊമ്പതിൽ ഞാൻ പങ്കെടുത്തതായിട്ട് ഓർക്കുന്നുണ്ട്. അന്ന് രാജേട്ടൻ്റെ കൂടെ ഞാനിവിടെ ഉണ്ടായിരുന്നു, ഒ രാജഗോപാൽജിയുടെ ഒ എസ് ഡി. അപ്പോൾ ബാലഗോകുലം ഇന്ത്യയിൽ എല്ലായിടത്തും ഇങ്ങനെ വ്യാപിക്കുകയാണല്ലേ. എൻ്റെ പ്രധാന കാരണം പൂർണ്ണ മനുഷ്യനായിട്ടുള്ളൊരു ദൈവസങ്കല്പം, അത് കൃഷ്ണ. വേറെ മറ്റ് ദൈവങ്ങൾക്ക് അങ്ങനെ ഒരു ആ രീതിയിൽ പറയാൻ പറ്റില്ല.
ദൈവത്തിൻ്റെ എല്ലാ അംശങ്ങളും, മനുഷ്യൻ്റെ എല്ലാ അംശങ്ങളുമുള്ള ഒരു ദൈവം എല്ലാ മതങ്ങളിലും വെച്ച് അത് കൃഷ്ണൻ മാത്രമേ. മനുഷ്യൻ്റെ എല്ലാ വികാരങ്ങളും മനസ്സിലാക്കുന്ന, അതുപോലെ തന്നെ എല്ലാ തെറ്റുകളും വീഴ്ചകളും അതിൻ്റെ പരിഹാരവും ഒക്കെ കൃഷ്ണൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ടാണ് കൃഷ്ണഭക്തരുടെ സംഖ്യ പൊതുവെ കൂടുതലാണ്. അതിൽ നിന്നാണ് തന്നെയാണ് ഭാരതത്തിലെ ജീവിത രീതിയും രൂപപ്പെട്ടത്. പൂർണ്ണ മനുഷ്യ സങ്കല്പത്തിൽ നിന്നുള്ള ഒരു ജീവിത രീതി രൂപപ്പെട്ടത് അതിൽ നിന്നാണ്. പിന്നെ ഗീതയിലൂടെ കൊടുത്ത സന്ദേശം ലോകത്തിന് മുഴുവൻ അതൊരു മാതൃകയാണ്. എങ്ങനെയാണ് ധർമ്മം സംരക്ഷിക്കേണ്ടത് എന്നുള്ള കാര്യത്തിൽ അതിൻ്റെ അകത്ത് ആനുകാലിക തെറ്റ് ശരികളാണോ ശാശ്വതമായിട്ടുള്ള ശരിയും തെറ്റുമാണോ എന്നുള്ള, ജീവിതത്തിലെ അപ്പോഴത്തെ ശരിയും തെറ്റുമാണോ ശാശ്വതമായിട്ടുള്ള ശരിയും തെറ്റുമാണോ, അത് നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും ഉണ്ടാകുന്ന ഒരു വിഷയമാണ്. കൺഫ്യൂഷൻ ഉണ്ടാവും. അത് അതിൻ്റെ അകത്ത് ഏത് ചെയ്യണം എന്നുള്ള ചിന്താക്കുഴപ്പം എല്ലാവർക്കും ഉണ്ടാകുന്നതാണ്. ഒരെണ്ണം ശരിയാണ്, മറ്റതും ശരിയാണ്, ഏതാണ് ശാശ്വതമായിട്ടുള്ള ശരി എന്നുള്ള അതിനൊരു മറുപടി അത് ഗീതയിൽ നിന്നാണ് കിട്ടുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത് ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നത് കൊണ്ടും ജീവിതം എന്താണെന്ന് ഉള്ള നിർദ്ദേശം പൂർണ്ണമായിട്ട് ലഭിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ കുട്ടികളിലൂടെ ഈ ബാലഗോകുലത്തിൻ്റെ ഒരു സങ്കല്പം എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. ഈ കുട്ടികൾ ദൈവത്തിൻ്റെ രൂപമാണ് എന്ന് ഈ ബാലഗോകുലത്തിൻ്റെ ഇത് കാണുന്ന സമയത്ത്, ഫോട്ടോ കാണുന്ന സമയത്ത് ശരിക്കും പെട്ടെന്ന് തോന്നും. ഈ കുട്ടികളെ നമ്മൾ പറയുന്നത് ദൈവത്തിൻ്റെ പ്രതിനിധിയല്ലേ, ദൈവം തന്നെ എന്നാണല്ലോ പറയുന്നത്. അത് ഈ ഫോട്ടോ കാണുന്ന സമയത്ത് പെട്ടെന്ന് അത് ഓർമ്മ വരും. ഇത് ഈ സങ്കല്പമായിരിക്കും മനസ്സിൽ തോന്നുന്നതാണ് എനിക്ക്. അപ്പോൾ തോന്നും ഇത് ഇതൊരു ഒരു സങ്കല്പമാണ്. കാരണം ഈ ബാലഗോകുലത്തിൻ്റെ ശോഭായാത്ര അങ്ങനെയൊക്കെയുള്ളത് അത് നമ്മുടെ മനസ്സിലേക്ക് വരാനുള്ള ഒരു പ്രായോഗികമായിട്ടുള്ളൊരു വശമാണ് എന്ന് ചിന്തിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാ കുട്ടികൾക്കും ബാലഗോകുലത്തിൽ തീർച്ചയായിട്ടും ആശംസകൾ അർപ്പിക്കേണ്ടത് ആർക്കാണ്? കുട്ടികൾക്കല്ലേ? എല്ലാ കുട്ടികൾക്കും ആശംസകൾ നേർന്നുകൊണ്ട് പ്രാവശ്യത്തെ ശോഭായാത്രയും ശ്രീകൃഷ്ണ ജയന്തിയും നല്ല രീതിയിൽ സംഘടിപ്പിക്കാൻ നിങ്ങൾക്ക് ആവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാ ആശംസകളും.